Hello guys, welcome back to Flickering Frames. Goa ട്രിപ്പിന്റെ ഈ വീഡിയോയിൽ നമ്മൾ പോകുന്നത് ഗോവയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ നോർത്ത് ഗോവയിൽ സ്ഥിതി ചെയ്യുന്ന ബാഗ ബീച്ചിലേക്കാണ്. നമ്മുടെ റിസോർട്ടിൽ നിന്ന് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ബാഗ ബീച്ചിലേക്കുള്ളത്. റൂമിൽ നിന്ന് ഉച്ച കഴിഞ്ഞ് ബാഗ ബീച്ചിൽ പോയി ഒരു സൺസെറ്റ് കാണാമെന്നാണ് തീരുമാനം. വണ്ടി പാർക്ക് ചെയ്യാൻ വിശാലമായ പാർക്കിംഗ് സ്പേസ് ഉണ്ട് ഇവിടെ. 80 രൂപയാണ് കാറ് പാർക്ക് ചെയ്യാനായത്. അവിടെ നിന്ന് ബാഗ ബീച്ചിലേക്ക് നടന്നെത്തി. വൈകുന്നേരം ആയതുകൊണ്ടാവണം നല്ല തിരക്കുണ്ട് ബീച്ചിൽ. ബീച്ചിലേക്ക് പോകുന്ന വഴി ഷോപ്പിങ്ങിനായുള്ള കടകളും ലിക്കർ കഴിക്കാനുള്ള ഒരുപാട് ഷാക്കുകളും ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം കാണാം. പകൽ സമയങ്ങളിൽ ഇവയെല്ലാം ഓപ്പൺ ആണെങ്കിലും വൈകുന്നേരങ്ങളിലാണ് ശരിക്കും ഡാൻസും പാർട്ടിയും ഒക്കെ ആയിട്ട് എല്ലാ ഷാക്കുകളും ആക്റ്റീവ് ആവുക. അതിന്റെ തയ്യാറെടുപ്പിലാണ് കടക്കാരെല്ലാം. ഗോവയിൽ പൊതുവെ ലിക്കറിന് വിലക്കുറവാണെങ്കിലും ഇങ്ങനെയുള്ള ഷാക്കുകളിൽ വില കൂടുതലാണ്. കൂടാതെ ബീച്ചിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ ടൂറിസ്റ്റുകൾക്ക് കിടക്കാനുള്ള കസേരകളും ഇവിടെ അവൈലബിൾ ആണ്. ഗോവയിലെ ബീച്ചുകളിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒന്നാണ് നോർത്ത് ഗോവയിലെ ബാഗ ബീച്ച്. നീണ്ടു കിടക്കുന്ന കടൽത്തീരവും എപ്പോഴും ബഹളങ്ങളുള്ള ഷാക്കുകളും അടിച്ചു പൊളിക്കാൻ പറ്റിയ കടൽത്തീരവും ഒക്കെയാണ് ബാഗയുടെ പ്രത്യേകതകൾ. ബാഗ ബീച്ച് യാത്രയുടെ ചിലയിടങ്ങൾ നമുക്ക് മുന്നിലൊരു പുസ്തകമാവുന്നു. ഓരോ പേജ് തിരിക്കുമ്പോഴും ഒരു പുതിയ അനുഭവം, ഒരു പുതിയ ഓർമ്മ. ഇന്നത്തെ ദിവസം അത്തരമൊരു ഓർമ്മയുടെ പിറവിയാണ്. കാൽ നനച്ചുകൊണ്ട് കടൽത്തീരങ്ങളിരുന്ന് ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ ഓരോ നിമിഷവും കിട്ടുമ്പോൾ അതുതന്നെയാണ് ഓരോ കടൽത്തീരത്തിന്റെ മഹത്വവും. ആ അസ്തമയത്തിൽ പ്രകൃതി മുഴുവൻ കലയുടെ ഒരു ക്യാൻവാസ് ആവുകയായിരുന്നു. സൂര്യൻ ആകാശത്തോട് വിട പറഞ്ഞ് കടലിലേക്ക് ഒഴുകുന്ന ഓരോ നിമിഷവും മനസ്സിൽ നിറയുന്നത് ഒരു ശാന്തതയാണ്, പ്രപഞ്ചത്തിന്റെ ശ്വാസം പോലൊരു നിശബ്ദത. ചില ദൃശ്യങ്ങൾ നമ്മെ വീണ്ടും മനുഷ്യനാക്കുന്നു. അതിലൊന്നാണ് ഈ അസ്തമയം. ആകാശത്തിന്റെയും കടലിന്റെയും അതിരുകളിൽ പിറക്കുന്ന ഒരു ദൃശ്യവിസ്മയം. ഇതെല്ലാം പകർത്താൻ ക്യാമറകൾ നമ്മെ സഹായിക്കുമെങ്കിലും ഇങ്ങനെയിരുന്ന് അതിനോടൊപ്പം ഒരുപാട് നിമിഷങ്ങൾ ആസ്വദിക്കുമ്പോഴാണ് നാം അതിന്റെ ഭാഗമാകുന്നത്. അത് കാണുകയല്ല, അതിൽ ജീവിക്കുകയാണ്. ബാഗ ബീച്ചിലെ ഈ സൺസെറ്റ് മനസ്സിന്റെ അതിരുകൾ കടന്ന് ഒരു ഓർമ്മയായി ഹൃദയത്തിൽ പതിയുന്നു. മടങ്ങുമ്പോൾ മനസ്സിലൊരു ശാന്തതയും ഓർമ്മയിലൊരു പ്രകാശവുമായി കിടക്കുന്നു. കുറച്ചുനേരം ബാഗ ബീച്ചിലെ കാഴ്ചകൾ ആസ്വദിച്ച ശേഷം പാർക്കിങ്ങിൽ നിന്ന് വണ്ടിയെടുത്ത് ഞങ്ങൾ തിരികെ പോന്നു. ഗോവയിൽ വന്നിട്ട് ബീച്ചിലെ നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടി Calangute ബീച്ചിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. റിസോർട്ടിൽ നിന്ന് വെറും 700 മീറ്റർ മാത്രമാണ് ഈ ബീച്ചിലേക്കുള്ളത്. അതുകൊണ്ട് വണ്ടിയൊന്നും എടുക്കാതെ നടന്നാണ് പോകുന്നത്. അതാകുമ്പോൾ ഗോവയിലെ സ്ട്രീറ്റ്സൊക്കെ കണ്ടുപോകാം. പോകുന്ന വഴിയിൽ ചോളം കനലിൽ ചുട്ടുകൊടുക്കുന്ന കണ്ട് അതും ഒരെണ്ണം മേടിച്ചു. നമ്മുടെ നാട്ടിൽ ചായക്കടകളുള്ള പോലെയാണ് ഗോവയിൽ ലിക്വർ ഷോപ്പുകളുള്ളത്. 100 മീറ്ററിനിടയിൽ മിനിമം ഒരു 4-5 എണ്ണമെങ്കിലും കാണാം. അങ്ങനെ നടന്ന് Calangute ബീച്ചിലെത്തി. എല്ലായിടത്തും നൈറ്റ് പാർട്ടിയും DJയും എല്ലാമുണ്ട്. അതിൻ്റെ സൗണ്ടും ലൈറ്റ്സും എല്ലാം കാണാം. ബീച്ചിലെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വന്ന ഒരുപാട് ആളുകളും ഇവിടെയുണ്ട്. എല്ലാ സ്ഥലങ്ങളും LED ലൈറ്റ്സൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്.
അവിടെ അങ്ങനെ കുറേ നേരം കറങ്ങി കണ്ട ശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് നടന്നു. ബീച്ചിലേക്കുള്ള വഴിയുടെ രണ്ട് സൈഡിലും ഷോപ്പിങ്ങിനുള്ള കടകളാണ്. കരകൗശല വസ്തുക്കളും ഡ്രസ്സുകളുമൊക്കെയാണ് കൂടുതലായിട്ടുമുള്ളത്. കുബേരൻ സിനിമയിൽ ദിലീപ് പ്രതിമയായി നിൽക്കുന്ന പോലെ ദേഹത്ത് മുഴുവൻ പെയിന്റ് അടിച്ച് പ്രതിമ പോലെ അനങ്ങാതെ നിൽക്കുന്ന ഒരു ചേട്ടനെയും ഇവിടെ കണ്ടു. കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോന്നു. ഇതുപോലെയുള്ള യാത്രാനുഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.